പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ലോക ഉൽപാദന ക്ഷമതാ ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. ഹരിത മനോഹര ഗ്രാമം. ചന്ദനപ്പള്ളി ഗ്രാമത്തിലെ പ്രധാന കർഷകനാണ് ചന്ദ്രൻ. കഠിനമായ അധ്വാനം, അതിനൊത്ത വിളവ്, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. ആ നാട്ടിലെ മറ്റു കർഷകരും ഈ കാഴ്ചപ്പാട് പങ്കുവച്ചിരുന്നു. അവരുടെ സംഭാഷണങ്ങൾ മഴയെക്കുറിച്ചും വിളവിനെക്കുറിച്ചും മണ്ണിൻ്റെ ഫലഭൂയിഷ്ടിയെക്കുറിച്ചുമായിരുന്നു. പതിവിലും കൂടിയ വിളവ് പക്ഷേ അവർക്കാർക്കും ഒരിക്കലും ലഭിച്ചിട്ടില്ല. ഒരു ദിവസം കൃഷിശാസ്ത്രജ്ഞയായ ഹരിത പുത്തൻ അറിവുകളുമായി അവിടെ എത്തി. അവളുടെ സമീപനം വളരെ വ്യത്യസ്തമായിരുന്നു. കാര്യക്ഷമതയെക്കുറിച്ചും കൂടുതൽ വിളവ് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെയും ഗുണനിലവാരത്തിൻ്റെയും ആവശ്യകതയെക്കുറിച്ചും അവർ സംസാരിച്ചു. ഇത് ഗ്രാമീണരെ അമ്പരപ്പിച്ചു. ഉൽപാദനക്ഷമതയെന്നാൽ ഭൂമി എത്രത്തോളം തരുന്നു എന്നതിനെക്കുറിച്ച് മാത്രമല്ല, നമ്മളെങ്ങനെ ആ വിളവ് നേടുന്നു എന്നതിനെക്കുറിച്ച് കൂടിയാണ്. നമ്മൾ വെള്ളം ശ്രദ്ധയോടെ ഉപയോഗിക്കുന്നുണ്ടോ? കൃത്യമായ വിത്താണോ ഉപയോഗിക്കുന്നത്? വളം കൃത്യമാണോ? നമ്മുടെ ശ്രമങ്ങൾ ശരിക്കും ഫലപ്രദമാണോ? ചന്ദ്രേട്ടൻ അതെല്ലാം ശ്രദ്ധയോടെ കേട്ടു. കുറഞ്ഞ വരുമാനത്തിനായി കൂടുതൽ സമയം കഠിനാധ്വാനം ചെയ്യുന്ന യുവ കർഷകരെ അദ്ദേഹം കണ്ടിരുന്നു. ഒരിടത്ത് ശരിയായ രീതിയിൽ നിർമ്മിച്ച ഒരു ജലസേചന കനാൽ വരണ്ട പാടത്തെ എങ്ങനെ മാറ്റിമറിച്ചെന്നും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഹരിതയുടെ വാക്കുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ചന്ദ്രൻ തൻ്റെ ജോലിയെക്കുറിച്ച് വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങി. ചുറ്റുപാടുകളെ കൃത്യമായി നിരീക്ഷിക്കാനും തുടങ്ങി. പഴയ ആൽമരത്തിനടുത്തുള്ള ഭൂമി നിരന്തരമായ പ്രയത്നമുണ്ടായിട്ടും പുഴയുടെ അടുത്തുള്ള പാടത്തോളം വിളവ് തരുന്നില്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കി. കാര്യമായ ശാരീരിക അധ്വാനം ചെയ്യുന്നുണ്ടെങ്കിലും ആ ഭാഗത്ത് ഉൽപാദനത്തിൻ്റെ ഗുണനിലവാരം കുറവാണ്. ഒരു ദിവസം തൻ്റെ പാടത്ത് ജോലി ചെയ്യുമ്പോൾ ചന്ദ്രൻ തഴമ്പിച്ച കൈകളിലേക്കും ചുളിവ് വീണ നെറ്റിയിലേക്കും നോക്കി. അപ്പോൾ പുതിയ ഉൾക്കാഴ്ചയുണ്ടായി. ഞാൻ എൻ്റെ കൈകൾ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ മനസ്സ് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ?
ചന്ദ്രേട്ടൻ തൻ്റെ മനസ്സിനെ കൂടുതൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഹരിതയുമായി അദ്ദേഹം കൂടിയാലോചിച്ചു. വ്യത്യസ്ത വിളകളെക്കുറിച്ചും പുതിയ വിത്തുകളെക്കുറിച്ചും ജലസംരക്ഷണ വിദ്യകളെക്കുറിച്ചും പഠിച്ചു. പുതിയ പരീക്ഷണങ്ങൾ ആരംഭിച്ചു. പുതിയ രീതികൾ പരീക്ഷിക്കുന്നതിനായി ഒരു ചെറിയ പ്രദേശം നീക്കിവച്ചു. കുറഞ്ഞ ശാരീരിക പ്രയത്നവും മികച്ച ആസൂത്രണവും ചേർന്നപ്പോൾ ചില മേഖലകളിൽ മികച്ച ഫലങ്ങളുണ്ടായി. എന്നാൽ എത്ര കഠിനാധ്വാനം ചെയ്താലും ചില ഭൂമി അത്ര ഉൽപാദനക്ഷമമല്ലെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞു. അത്തരം പ്രദേശങ്ങളിൽ തൻ്റെ കന്നുകാലികൾക്ക് ആവശ്യമായ പുല്ല് നട്ടുപിടിപ്പിക്കാൻ തുടങ്ങി. പോരാട്ടത്തെ ശക്തിയാക്കി മാറ്റി. വ്യത്യസ്ത കൃഷിഭൂമികളിൽ വ്യത്യസ്ത രീതിയിലുള്ള അനുയോജ്യമായ വിത്തുകൾ പരീക്ഷിച്ചു. ചെറുപ്പക്കാരായ കർഷകരും അദ്ദേഹത്തോടൊപ്പം കൂടി. ഇന്ന് ആ ഗ്രാമം മികച്ച കർഷകരുടെ ഗ്രാമമായി മാറി. ഒരിഞ്ച് പ്രദേശം പോലും തരിശായി കിടക്കാത്ത ഹരിത ഗ്രാമം. അതിന് വഴിയൊരുക്കിയ ഹരിതയെയും ചന്ദ്രേട്ടനെയും ഗ്രാമവാസികൾ പൊന്നാടയണിയിച്ച് ആദരിച്ചു.